ഏകദേശം ഞങ്ങളുടെ ഊട്ടി യാത്ര അവസാനിക്കാൻ തുടങ്ങുകയാണ്. തിരിച്ച് നമ്മൾ പോയ വഴി തന്നെ റിട്ടേൺ തിരിച്ചു വരുമായിരുന്നു. ഇത് കാണുന്നത് നമ്മുടെ ആർമിയുടെ ഭാഗത്ത് ഉള്ള സ്ഥലങ്ങളാണ്. അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് പിടിക്കാൻ പറ്റാഞ്ഞ സീൻസാണ് ഞാൻ ഈ പിടിച്ചിരിക്കുന്നത്. പിന്നീട് ഞ ഏറ്റവും അവസാനം ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലായിരുന്നു പോകുന്നത്. പക്ഷേ ഞങ്ങൾ ഈ ഈ ആർമി ഗാർഡൻ്റെ എൻഡിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് തിരിച്ച് ഞങ്ങൾ കുന്നൂരിന് പോയിട്ട് നാട്ടിലേക്ക് പോരാന്നാണ് കരുതിയിരുന്നത്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള സീൻസാണ്. എനിക്ക് ഊട്ടിയിൽ ചെന്ന് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ട്രിപ്പായിരുന്നു. എൻ്റെ ഈ ഊട്ടി വീഡിയോസ് എല്ലാം കണ്ട് എല്ലാവരും ബോറടിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ എല്ലാ വീഡിയോസും അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം എനിക്ക് യാത്ര ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ വീഡിയോസൊന്നും നഷ്ടമാകാതിരിക്കാൻ കൂടിയാണ് ഞാനിതെല്ലാം യൂട്യൂബിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അങ്ങനെ പോകുമ്പം മുന്നോട്ട് പോകുമ്പം കാണുന്ന ഇങ്ങനെ വലിയ മതിലുകളൊക്കെ ബൗണ്ടറി തിരിച്ച് കെട്ടിവെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഈ സീൻസ് ഒന്നും കണ്ടില്ല. തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ഈ സീൻസൊക്കെ ഫുള്ളായിട്ട് കാണുന്നത്. പിന്നീട് എനിക്ക് ഊട്ടി പോയിട്ട് ഉള്ളൊരു വിഷമം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡനും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ച ആ ചോക്ലേറ്റും ഹോം മെയ്ഡ് ചോക്ലേറ്റും എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പൊതുവേ എനിക്ക് ഊട്ടി യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ സോൾജിയേഴ്സിൻ്റെ ശവക്കല്ലറകളാണ്. സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ യുദ്ധത്തിലൊക്കെ മരിച്ച അങ്ങനെയുള്ള ആൾക്കാരുടെയാണ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി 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 അതിൻ്റെ എൻഡിലേക്ക് വരുവാണ്. ഇങ്ങനെ അകത്തൂടി കറങ്ങി ഏകദേശം ഞങ്ങളുടെ ഊട്ടി ട്രിപ്പ് അവസാനിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ അവിടെ അവിടെ ഇറങ്ങുകയാണ്, ഇറങ്ങാറായി. ദാ ഈ പ്ലേസിലാണ് ഞങ്ങളെ കൊണ്ടുവന്ന് ഇറക്കിയത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പിന്നെ ബസ്സിലാണ് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ ജസ്റ്റ് അവിടോട്ട് നിന്നപ്പോൾ തന്നെ നമുക്കൊരു പ്രൈവറ്റ് ബസ് കിട്ടി. അതിൽ ഞങ്ങൾ കുന്നൂർ എന്ന് പറഞ്ഞ സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. കുന്നൂർ നമുക്ക് അറിയില്ല, ആദ്യമായിട്ടുള്ള യാത്രയാണ്. ഒരു പത്ത് രൂപ ടിക്കറ്റ് മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ആ ബസ്സിലിരുന്നു. എനിക്ക് അലുവിനും അപ്പം തന്നെ സ്ഥലം കിട്ടിയിരുന്നു. ചേട്ടനൊരു പത്ത് മിനിറ്റ് നിന്നു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടനും കിട്ടി. പിന്നീട് ഞങ്ങൾ കുന്നൂർ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾക്കൊരു കന്യാകുമാരി കോയമ്പത്തൂർ ബസ് കിട്ടി. അതിൽ കയറി ഞങ്ങൾ കോയമ്പത്തൂരിന് പോയി. പക്ഷെ ബസ് യാത്ര എനിക്ക് അത്ര അങ്ങ് സ്യൂട്ടായിട്ട് തോന്നിയില്ല. അതിൻ്റെ ഡീസൽ കാരണം ഇറക്കം ഇറങ്ങി വരുന്നത് കൊണ്ട് വളരെ സ്ലോയിൽ വരുന്നതുകൊണ്ട് എനിക്ക് ആകെ തല ഛർദ്ദിക്കാൻ വരുന്നൊരു ഫീലായിരുന്നു. പിന്നീട് ഞങ്ങൾ എന്തായാലും ഒരു ഏഴര ഏഴേ മുക്കാൽ എട്ടായപ്പോഴത്തേനും ഞങ്ങൾ ഏകദേശം കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂരിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ പോകാം എന്നാലോചിച്ചാലും വലിയ ഡിസ്റ്റൻസിലേ ഉള്ളായിരുന്നു ട്രെയിനൊക്കെ കിട്ടുന്നത്. പതിനൊന്ന് പത്തരയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ആ കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഫുഡ് കഴിച്ചു. ദോശയും ചമ്മന്തിയും ഒരു ചിക്കൻ ഫ്രൈയും കൂടി വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം നമുക്ക് വന്നപ്പോൾ തന്നെ കായംകുളം ബസ് കിട്ടി. നേരിട്ടുള്ള ഒരു Thiruvananthapuram K S R T C കിട്ടി. അതിൽ കയറി ഞങ്ങൾക്ക് ബാക്ക് സീറ്റാണ് കിട്ടിയത്. മോനപ്പം തന്നെ ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇത് വൈറ്റില സ്റ്റേഷനാണ്. ഞാനും ഉറങ്ങി. ഞങ്ങൾ മുഴുവനായിട്ടും ഞങ്ങൾ ഉറങ്ങി. കാരണം ബസ് യാത്ര നമുക്കത്ര സ്യൂട്ടായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങ് ഉറങ്ങി. അങ്ങനെ അഞ്ചരയോടുകൂടി നമ്മുടെ Kayamkulam K S R T C സ്റ്റാൻഡിൽ ഇറങ്ങി. അതോടെ ഞങ്ങളുടെ യാത്ര ഏകദേശം അവസാനം കണ്ടു. പിന്നീട് ഞങ്ങൾ വീട്ടിലും വന്നു. അഞ്ചര ആയപ്പോൾ.